സൗദി ജയിലിൽ കഴിയുന്ന കോഴിക്കോട് സ്വദേശി അബ്ദുൾ റഹീമിന്റെ ജയിൽ മോചനം ഉടനെയുണ്ടാകും. നടപടിക്രമങ്ങളൊക്കെ അന്തിമഘട്ടത്തിലാണ്. ഔട്ട്പാസുമായി ജയിലിൽ നിന്ന് നേരിട്ടായിരിക്കും നാട്ടിലേക്കുള്ള അദ്ദേഹത്തിന്റെ യാത്ര.
വധശിക്ഷാ കേസിൽ സൗദി ജയിലിൽ കഴിയുന്ന കോഴിക്കോട് സ്വദേശി അബ്ദുൽ റഹീം 10 ദിവസത്തിനുള്ളിൽ എപ്പോൾ വേണമെങ്കിലും ജയിൽ മോചിതനായേക്കുമെന്ന് സൂചന. ഗവർണറേറ്റ് പബ്ലിക് പ്രോസിക്യൂഷൻ കോടതി നടപടികൾ പൂർത്തിയാക്കി ജയിൽ അധികാരികളുടെ അടുത്താണ് ഇപ്പോൾ മോചന ഉത്തരവ് ഉള്ളതെന്നാണ് ലഭ്യമാകുന്ന വിവരം. നാട്ടിലേക്ക് പോകുവാനുള്ള ഔട്ട് പാസ് ഇതിനകം ലഭ്യമായിട്ടുണ്ട്. റിയാദിൽ രൂപീകരിച്ച അബ്ദുൾ റഹീമിനായുള്ള സഹായ സമിതിയാണ് എംബസിയുമായും നിയമജ്ഞരുമായും ബന്ധപ്പെട്ട് റഹീമിന്റെ മോചനത്തിനുള്ള പ്രവർത്തനങ്ങൾ നയിക്കുന്നത്. സൗദി ബാലൻ അബദ്ധത്തിൽ മരിച്ച കേസിലാണ് അബ്ദുൾ റഹീം ജയിലിൽ കഴിയുന്നത്. ജയിൽ മോചിതനായാൽ ജയിലിൽ നിന്നും നേരിട്ട് വിമാനത്താവളത്തിലേക്കും അവിടെ നിന്നും നാട്ടിലേക്കും കയറ്റിവിടുകയാണ് ചെയ്യുക. Mathrubhumi News, Riyadh.